കഴിഞ്ഞ മാസം 30-ന് ബെയ്റൂട്ടിൽ തങ്ങളുടെ മുതിർന്ന കമാൻഡർ ഫൗദ് ഷുക്രിനെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ലെബനൻ തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ള ഇസ്രയേലിനെ ഇന്ന് ആക്രമിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7 മുതൽ ആരംഭിച്ച സംഘർഷം, അതിനിടയിൽ ഹിസ്ബുള്ള നടത്തിയിട്ടുള്ള ആക്രമണങ്ങളിൽ ഏറ്റവും വലിയ ആക്രമണമാണ് ഇന്ന് വടക്കൻ ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് നടന്നത്. സാധാരണ പൗരന്മാരെ ലക്ഷ്യമിട്ട് നടന്ന വ്യോമാക്രമണത്തിന് ശേഷം ഇസ്രയേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ലബനൻ സംഘടനയുടെ നീക്കം തകർത്തു എങ്കിലും തുടർന്നാക്രമണം മുന്നിൽ കണ്ടാണ് ഇസ്രയേൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നത് വ്യക്തം. ഇസ്രായേലിന്റെ കൈവശമിരിക്കുന്ന ഗോലാൻ കുന്നുകളിലെ മജ്മൽ ഷംസിൽ കഴിഞ്ഞ മാസം 27-ന് നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ദുറൂസ് മതവിഭാഗത്തിൽപ്പെട്ട 12 കുട്ടികളാണ് മരിച്ചത്. അതിനെതിരെ ഇസ്രായേൽ നടത്തിയ തിരിച്ചടിയായിരുന്നു ഫൗദ് ഷുക്രിന്റെയും ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെയും വധം. ഇതാണ് ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ജൂതരാഷ്ട്രത്തിനെതിരായ പ്രതികാരത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കി എന്നാണ് ഇന്നത്തെ ആക്രമണശേഷം ഹിസ്ബുള്ള നടത്തിയിരിക്കുന്ന പ്രതികരണം. അൽഹജ് മൊഹസീൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഫൗദ് ഷുക്കർ, ഇദ്ദേഹം ഹിസ്ബുള്ളയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. 1982 ഇസ്രയേൽ അധിനിവേശത്തിന്റെ സമയത്താണ് ഈ തീവ്രവാദ സംഘടന രൂപം കൊള്ളുന്നത്. 2008 ഡമാസ്കസിൽ കൊല്ലപ്പെട്ട മുൻ സൈനിക കമാൻഡർ ഇമാദ് മുഗ്നിയയുടെ ഏറ്റവും അടുത്ത ആളായിരുന്നു. ഹിമാദിന്റെ മരണശേഷമാണ് ഷുക്ർ സംഘടനയിൽ ഇത്രയും സ്ട്രോങ് ആകുന്നത്. 1983 ബെയ്റൂട്ടിലെ US marine ബാരക്കുകൾക്ക് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ 241ഓളം സൈനികർ കൊല്ലപ്പെട്ടു. അതിൽ ശുക്രിന് മുഖ്യ പങ്കുണ്ടെന്ന് അമേരിക്ക ആരോപിച്ചിരുന്നു. മിഡിൽ ഈസ്റ്റിൽ അമേരിക്ക നേരിട്ട ഏറ്റവും ശക്തമായ തിരിച്ചടികളിൽ ഒന്നായിരുന്നു ഇത്. റിവാർഡ് ഫോർ ജസ്റ്റിസ് എന്ന പരിപാടിയിലൂടെ ഹിസ്ബുള്ള നേതാവിന്റെ തലയ്ക്ക് US സർക്കാർ $5 മില്യൺ വരെ ഇനാമും പ്രഖ്യാപിച്ചിരുന്നു. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ സൈന്യത്തിന്റെ സീനിയർ മിലിറ്ററി കമാൻഡറായിരുന്ന ഇയാൾ ഗ്രൂപ്പിന്റെ ഏറ്റവും ഉയർന്ന സൈനിക സംഘടനയായ ജിഹാദ് കൗൺസിലിൽ അംഗമായിരുന്നു. സിറിയയിലെ ഹിസ്ബുള്ളയുടെ സൈനിക ഇടപെടലുകളിലും നിർണായക റോൾ ഇയാൾക്കുണ്ടായിരുന്നു. സിറിയൻ ആഭ്യന്തര യുദ്ധകാലത്ത് പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ ഹിസ്ബുള്ള പിന്തുണയ്ക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചതും ഷുക്ർ. വ്യോമാക്രമണത്തിനുള്ള മുന്നൊരുക്കങ്ങൾ ഹിസ്ബുള്ള നടത്തുന്നതിനായി ബോധ്യപ്പെട്ടതിനാലാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത് എന്ന് അധികൃതരെ ഉദ്ധരിച്ച് BBC report ചെയ്തു. തിരിച്ചടിയായി ഇസ്രയേലിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി 300-ലധികം റോക്കറ്റുകൾ ഹിസ്ബുള്ള അയച്ചു. ഹിസ്ബുല്ലയുടെ റോക്കറ്റ് ലോഞ്ചർ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായി ഇസ്രയേൽ സൈനിക വക്താക്കൾ പറഞ്ഞു. തെക്കൻ ലെബനനിലാണ് പ്രധാനമായും ആക്രമണം നടത്തിയത്. യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടന്നു. സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ 48 മണിക്കൂർ അടിയന്തരാവസ്ഥയാണ് ഇസ്രയേലിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രതിരോധിക്കാൻ ഇസ്രയേലിന് അവകാശമുണ്ട്, ആ അവകാശങ്ങളെ പിന്തുണയ്ക്കുന്നു എന്നാണ് അമേരിക്ക പ്രതികരിച്ചത്. തെക്കൻ ലെബനനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. രാജ്യത്തെ എന്തു വില കൊടുത്തും സംരക്ഷിക്കുമെന്നും ഇസ്രയേലിനെ ഉപദ്രവിക്കുന്നവരെ തിരിച്ചും ഉപദ്രവിക്കുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഹമാസ് തലവൻ Ismail Haniyeh, Hezbollah senior general Fuad Shukr എന്നിവർ കൊല്ലപ്പെട്ടതോടെയാണ് പശ്ചിമേഷ്യയിലെ സംഘർഷം ഇത്രത്തോളം രൂക്ഷമായിരിക്കുന്നത്. News desk Karma News.